നമസ്കാരം. എന്നും വന്നിരുന്ന ഓരോ കുറ്റവും കുറവും പറയുന്നത് തന്നെ നിന്റെ ജോലി എന്നൊന്നും ആരും വിചാരിക്കരുതേ. സംഭവങ്ങളെ വിമർശനാത്മകമായിട്ട് വിലയിരുത്തുന്നത് ഒരു നല്ല കഴിവാണെന്ന് അന്നും ഇന്നും ഞാൻ കരുതുന്നു. എനിക്കത് ഇഷ്ടവുമാണ്. ഞാനിന്ന് ഒരു വിമർശനമൊന്നുമല്ല പറയാൻ പോകുന്നത്. എനിക്ക് നിങ്ങളുടെയൊക്കെ ഒരു കാര്യത്തിലുള്ള അഭിപ്രായം അറിയാനുള്ള ആകാംക്ഷ.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. seethalism എന്ന് പറയുന്ന ചാനലിലെ ശ്വേത എന്ന് പറയുന്ന ആ ഒരു സഹോദരിയാണ് നമ്മൾ കണ്ടത്. ഒരുപാട് പേര് ഇതുപോലെ ആഭാസങ്ങൾ കാണിക്കുന്നവരെ തേച്ചൊട്ടിച്ച ഒരു നല്ലൊരു വ്ളോഗറാണ്. ഇവരുടെ വ്ളോഗുകളെല്ലാം എനിക്ക് ഇഷ്ടമാണ്. കാരണം എന്താ വെച്ചാൽ ഇവർ കറക്റ്റായിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഒരു ശരാശരി നമ്മുടെ വീട്ടിലുള്ള ഒരു മാതാപിതാക്കൾ ആലോചിക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് seethalism എന്ന് പറയുന്ന ചാനലിലൂടെ ശ്വേത എന്ന് പറയുന്ന സഹോദരി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ അവർ വേറെ ഒന്നും പറയുന്നില്ല. അവർ പറയുന്നത് എന്താണ്? നമ്മളൊക്കെ കുടുംബത്തിൽ പറഞ്ഞവരാണ്, നമ്മളൊക്കെ കുടുംബത്തിൽ നിന്നും വരുന്നവരാണ്. കുടുംബത്തിൽ നിന്ന് വരുമ്പോൾ കുടുംബത്തിൽ നിന്ന് പറഞ്ഞവര് വരുന്നവര് എന്നൊക്കെ പറഞ്ഞ അത്ര മോശം കാര്യമൊന്നുമല്ല. കുടുംബത്തിൽ പറഞ്ഞവര് വരുന്നവര് എന്നൊക്കെ പറഞ്ഞാൽ മാന്യമായിട്ട് വസ്ത്രം ധരിച്ച് നല്ല രീതിയിൽ എല്ലാവരോടും സംസാരിച്ചുകൊണ്ട് എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് അങ്ങനെ വരുന്നവർ തന്നെയാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ടൊരു പാട്ടും പാടിയിട്ട് തുണിയൊക്കെ വലിച്ചെറിഞ്ഞ് ഇതൊക്കെ കാണിക്കുന്നതല്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എന്തിനാ കാണിക്കുന്നത്? ഒരു പാട്ട് പാടാൻ നമ്മൾ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പാട്ട് മാത്രം പാടുക. അല്ലാതെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടെ കടന്നിട്ട് നമ്മുടെ അംഗലാവണ്യങ്ങൾ കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ എന്തിനാണ് ഷർട്ട് ഉടുതുണി ഒരു ഷർട്ട് അയച്ചിട്ട് നമ്മൾ എന്തിനാണ് വെളിയിലേക്ക് എറിയുന്നത്? അത് വളരെ മോശമല്ലേ? അതാണ് ഞാൻ പറയുന്നത്. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചില ആൾക്കാർ ചെയ്യുന്നത്. പാട്ടുകളെ കൊല്ലുക എന്നൊക്കെ പറയുന്നില്ലേ? പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാട്ടുകാരൊക്കെ വളരെയധികം കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഓരോരോ വരികളാണ്. അവരൊക്കെ മദ്രാസിലെ പൈപ്പ് വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് അന്ന് ജീവിച്ചത്. അവരൊക്കെ എഴുതിയ പാട്ടുകൾ ഇന്ന് വളരെയധികം മോശമായ രീതിയിൽ ചിത്രീകരിക്കുന്നത് കാണുമ്പോൾ നമുക്ക് തന്നെ ചിലപ്പോൾ ചില ആൾക്കാരോട് വെറുപ്പ് തോന്നുകയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ പേര് പെണ്ണ്, ഞാൻ നാട്ടിലില്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് ഓരോരോ കോപ്രായങ്ങൾ കിട്ടുന്നതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വളരെ മോശം എന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ഇപ്പോൾ ഈയിടെയായിട്ട് എന്ന് പറഞ്ഞാൽ ഗാനമേളകളിലുള്ള ഒരു ട്രെൻഡിങ് ആണിത്. എന്തെങ്കിലും ഒരു വെറൈറ്റി കാണിക്കണം, അതിന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ തൂങ്ങി ഇറങ്ങുക, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, എന്തൊക്കെയോ ധരിച്ചിട്ട് പിന്നീട് ഒരു ഷർട്ട് തൂരി എറിയുക, ഇങ്ങനെയുള്ള കുറെ കോപ്രായങ്ങൾ മാത്രമാണ് ഇന്ന് സ്റ്റേജിൽ കാണിക്കാൻ കാണാൻ കഴിയുന്നത്. ഇത് കാണാൻ വേണ്ടിയിട്ട് മുന്നിലെന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാരുണ്ട്. അത് തന്നെയാണ് അവരുടെ ബലവും, അല്ലാതെ വേറെ ഒന്നുമല്ല. ഈ പാട്ടോ പാട്ടിലൂടെ വരുന്ന ഒരു അംഗീകാരമോ കാര്യങ്ങളോ ഒന്നുമല്ല അവരുടെ ഒരു ഇത്. അവരുടെ ബലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഈ മുമ്പിലിരിക്കുന്ന കുറച്ച് ഞരമ്പ് രോഗികൾ തന്നെയാണ്. അവരാണ് ഇവരുടെ എന്ന് പറഞ്ഞാൽ മാർക്കിടുന്നതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു പാട്ടിനെ കൊന്നു കൊല വിളിക്കുന്ന കുറെ ആൾക്കാർ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഇളയരാജയെ പോലുള്ള സംഗീത സംവിധായകർ പറയുന്നത്, എൻ്റെ പാട്ട് ഒരു ഗാനമേളക്കും നിങ്ങൾ പാടണ്ട, എൻ്റെ പാട്ട് ഒരു തരത്തിലും നിങ്ങൾ പാട്ട് പാടണ്ട എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം ഒരിക്കല് ഭയങ്കരമായിട്ട് വയലന്റ് ആയിട്ടുണ്ട്. അന്ന് എല്ലാവരും പറഞ്ഞു ഇയാൾക്ക് എന്തിൻ്റെ രോഗമാണ്, ആരെങ്കിലും ജീവിക്കുന്നത് ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോഴ് ഇപ്പൊ ഈ ഡാൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ഒരു മനുഷ്യന് അത് നാണക്കേടാണ്. ഇപ്പൊ ഇളയരാജന്റെ പാട്ട് വെച്ചിട്ട് ഇതുപോലെ ഷർട്ട് അഴിച്ച് കാണിച്ചു കൊടുക്കുക, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ കടന്നിട്ട് ഇങ്ങനെ എന്താ പറയുക അട്ടഹസിക്കുക, ഇതൊക്കെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞാൽ വളരെ മോശമാണ്. ആ എഴുതിയ ആൾക്ക് മോശമാണ്, ആ പാട്ട് ഉണ്ടാക്കിയ ആൾക്ക് മോശമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിപ്പോ നമ്മുടെ മക്കള് ഒരാൾ തലതിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ നമ്മളെന്താ പറയുക, അത് അവന്റെ മക്കളാണെന്നേ പറയുള്ളൂ. അതേപോലെ തന്നെയാണ് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരാണ് ഇത് ചെയ്തത്? ഇളയരാജ. ഇളയരാജ എന്തോന്നാണ് ചെയ്തു വെച്ചിരിക്കുന്നത്, ഇങ്ങനെ പറയത്തുള്ളൂ. ഇല്ലെങ്കിൽ രവീന്ദ്ര മാഷ് എന്താണ് ചെയ്തു വെച്ചിരിക്കുന്നത്, ഇങ്ങനെ പറയത്തുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരു കാരണവശാലും യുവറ്റകളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല. ഇവരൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗാനത്തെ കൊല്ലുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഇവർക്ക് പാടണമെന്നുണ്ടെങ്കിൽ ഇവരൊരു കാര്യം ചെയ്യണം, ഇവർക്ക് സ്വന്തമായിട്ട് പാട്ടുകൾ ഉണ്ടാക്കട്ടെ. അല്ലാതെ ഈ മഹാരഥന്മാർ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പാട്ടുകളെ ഒരു കണ്ണുച്ചോരയുമില്ലാതെ ഇവറ്റകളെല്ലാം കൂടി ചേർത്ത് പാടി കൊളാക്കുന്നത് കാണുമ്പോഴേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ നല്ല രീതിയിലുള്ള വിഷമമാണ് തോന്നുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ശേലാ seethalism എന്ന് പറയുന്ന ആ ഒരു മേഡം, ആ ചാനലിലെ മേഡം നല്ല രീതിയിൽ പ്രതികരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് പ്രതികരിക്കേണ്ടത്. ഇവറ്റകളെ ഒരെണ്ണത്തിനെ പോലും വെറുതെ വിടാൻ പാടില്ല. ഇങ്ങനെയുള്ള ആഭാസകരമായ പരിപാടികൾ ഒരു അമ്പലത്തിൽ പോലും നടത്താൻ നമ്മൾ സമ്മതിക്കരുത്. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഏതായാലും നമുക്കൊരു കാര്യം ചെയ്യാം. ശേതാലിസത്തിലെ ശ്വേതാ മേഡം പറയുന്നത് കേട്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കൃത്യമായിട്ട് കമന്റ് ചെയ്യുക.
നമസ്കാരം. എന്നും വന്നിരുന്ന ഓരോ കുറ്റവും കുറവും പറയുന്നത് തന്നെ നിന്റെ ജോലി എന്നൊന്നും ആരും വിചാരിക്കരുതേ. സംഭവങ്ങളെ വിമർശനാത്മകമായിട്ട് വിലയിരുത്തുന്നത് ഒരു നല്ല കഴിവാണെന്ന് അന്നും ഇന്നും ഞാൻ കരുതുന്നു. എനിക്കത് ഇഷ്ടവുമാണ്. ഞാനിന്ന് ഒരു വിമർശനമൊന്നുമല്ല പറയാൻ പോകുന്നത്. എനിക്ക് നിങ്ങളുടെയൊക്കെ ഒരു കാര്യത്തിലുള്ള അഭിപ്രായം അറിയാനുള്ള ആകാംക്ഷയുടെ പുറത്താണ് ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മൾ സംഗീതം ആസ്വദിക്കാൻ തുടങ്ങിയത് ഇന്നും ഇന്നലെയല്ല. നമുക്ക് ഒരു പ്രായവും പക്വതയും സംഗീതം എന്താണ്, അത് ആസ്വദിക്കേണ്ടത് എങ്ങനെയാണ് എന്നൊക്കെ തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ എന്തോ പാട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്. പാടാൻ അറിയാവുന്നവർക്കും ഇതുമായിട്ട് ഒരു ബന്ധമില്ലാത്തവർക്കും ഏത് സാഹചര്യത്തിലും നമ്മൾ പാട്ട് കേൾക്കും. വല്ലാതെ ദുഃഖിച്ചിരിക്കുമ്പോൾ നമുക്ക് ആ ദുഃഖത്തിന്റെ ആഴം കൂട്ടാൻ ഉതകുന്ന തരത്തിലുള്ള ഗാനങ്ങൾ, പ്രണയിക്കുമ്പോൾ പ്രണയം മനസ്സിലേക്ക് വരുമ്പോൾ പ്രണയിക്കാൻ തോന്നുമ്പോൾ അതിന് തക്ക ഗാനങ്ങൾ, ആഘോഷത്തിന്റെ സമയത്ത് അതിന് ഉതകുന്ന തരത്തിലുള്ള ഗാനങ്ങൾ, ഇതൊക്കെ നമ്മൾ ആസ്വദിക്കാറുണ്ട്. വാക്മാൻ വെച്ച് പാട്ട് കേട്ടിട്ടുള്ള സമയങ്ങൾ, സി ഡി കാസറ്റ് ഇട്ട് ടേപ്പ് റെക്കോർഡറിൽ, അല്ലെങ്കിൽ നമ്മുടെ റേഡിയോയിലൂടെ, നമ്മുടെ ദൂരദർശൻ ചാനലിലൂടെ, ഗാനമേളകളിലൂടെ, അമ്പലപ്പറമ്പുകളിലും പെരുന്നാളുടെ സമയത്തും ഒക്കെ നമ്മൾ അവിടെ ഗാനമേള സമയത്തൊക്കെ കൂടുതൽ ആളുകൾ തടിച്ചുകൂടും. എല്ലാവരും നമ്മളൊക്കെ സംഗീതം ആസ്വദിച്ചിട്ടുണ്ട്, ലൈവായിട്ടും അല്ലാതെയും. പക്ഷെ ഇപ്പോഴുണ്ടല്ലോ ഈ സംഗീതം, അതിനെക്കുറിച്ച് മാത്രമാണ് ഞാൻ പറയുന്നത്. ബാക്കിയുള്ള പെർഫോമൻസിനെ കുറിച്ചൊന്നും ഞാൻ പറയുന്നുമില്ല. ഇവരുടെ ആരുടെയും വസ്ത്രധാരണ രീതിയെക്കുറിച്ചും ഞാൻ പറയുന്നില്ല. കാരണം ഓരോരുത്തരുടെയും ശരീരം ഉഷ്ണത്തോട് പ്രതികരിക്കുന്നത് ഓരോ തരത്തിലായിരിക്കും. ഉഷ്ണത്തെ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ചില ശരീരങ്ങൾ കാണും, അവർക്ക് അതുകൊണ്ടായിരിക്കും തുണി കുറച്ച് ഉപയോഗിക്കുന്നത്. അതൊക്കെ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടം. ഞാൻ പറയുന്നത് ഒരു പാട്ട് അത് കേൾക്കുന്നവർക്ക് ആസ്വദിക്കാൻ ഈ പ്രഹസനങ്ങളുടെ ആവശ്യമുണ്ടോ എന്നുള്ളതാണ്.
ഇനി നിങ്ങളുടെ വീടിൽ മുഴുവൻ ദിവസം മുഴങ്ങുന്നത് ഭഗവാന്റെ പവിത്രനാമം. നാപ്റ്റോൾ അവതരിപ്പിക്കുന്ന മുപ്പത്തിയഞ്ചിനൊന്ന്.
വിഷയത്തിൽ പാട്ടുകളെ വികലമാക്കുന്നതിനെ കുറിച്ച് പോലും ഞാൻ സംസാരിക്കുന്നില്ല. അത് എന്നോ ഞാൻ സംസാരിച്ച ഒരു വിഷയമാണ്. പാട്ടുകളുടെ യഥാർത്ഥ ഭംഗി നഷ്ടപ്പെടുത്തിക്കൊണ്ട് അതിനെ വീണ്ടും ഒരു പിറവിക്ക് പാത്രമാക്കുമ്പോൾ അതിന് സംഭവിക്കുന്ന വൈകല്യങ്ങൾ, ആ വൈകല്യത്തെ എന്തോ ഒരു സംഭവമാക്കി അവതരിപ്പിക്കുന്ന പാട്ടുകാരൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് കലാഭവൻ മണി സ്റ്റേജ് പെർഫോമൻസസുകളൊക്കെ നടത്തി നമ്മൾ കണ്ടിട്ടുണ്ട്. അദ്ദേഹം പാട്ട് പാടുമ്പോൾ ചെറിയ ചെറിയ ചലനങ്ങളൊക്കെ ഇടും ആ പാട്ടിന് ചേർന്ന്. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദനച്ചോപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. അത് ആ പാടുമ്പോ, ആ പാട്ട് പാടുമ്പോ ഓരോ വരികൾക്കും അനുസരിച്ചുള്ള ഭാവഭേദങ്ങൾ മുഖത്ത് മിന്നിമറയുമ്പോഴും ചെറിയ ചെറിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള ചലനങ്ങൾ ഉണ്ടാകുന്നതും ആസ്വാദകർക്കൊരു ഇഷ്ടമാണ്. അത് സമ്മതിച്ചു. അതല്ലാതെ കാട്ടിക്കൂട്ടുന്ന ഓരോ പ്രഹസനങ്ങൾ എന്തോ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നിങ്ങൾക്കൊക്കെ അതിനോട് യോജിക്കാൻ പറ്റുന്നുണ്ടോ എന്നറിയാൻ എനിക്ക് ഒരാകാംക്ഷ. നമ്മുടെ എം ജയചന്ദ്രൻ എന്ന് പറയുന്നത് മലയാളത്തിന് അതിമനോഹരമായിട്ടുള്ള ഗാനങ്ങൾ സംഭാവന ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം ഏതോ ഒരു പ്രോഗ്രാമിൽ മുകളിൽ നിന്ന് കയറൊക്കെ കെട്ടി അതിൽ തൂങ്ങി ഏതോ ഏതോ ഒരു പാട്ടും പാടിക്കൊണ്ട് ഇറങ്ങുന്നതൊക്കെ കണ്ടു. അപ്പൊ ഞാൻ ഓർത്ത് എന്തൊരു ഗതികേട്, എനിക്ക് സഹതാപം തോന്നി കേട്ടോ. ഇവരൊക്കെ ഈ പരുവത്തിലെത്തിയോ, ഒരു ഡ്യൂപ്പിനെ വെച്ച് അതൊക്കെ ചെയ്തുകൂടായിരുന്നോ എന്നൊക്കെ എനിക്ക് തോന്നി. വല്ലാത്തൊരു ബുദ്ധിമുട്ട് മനസ്സിൽ തോന്നി. ഈ നമ്മുടെ ഗാനഗന്ധർവൻ യേശുദാസും പിന്നെ എന്താ ഒരു നിലാവുദിച്ചു നിൽക്കുന്ന പോലെ രാത്രിയിൽ മാനത്ത് ഇങ്ങനെ പൂർണ്ണചന്ദ്രനെ കാണത്തില്ലേ, അതുപോലെ കാണുന്ന അത്രയും സന്തോഷം തരുന്ന ഒരു ഗായകനാണ് എസ് പി ബാലസുബ്രഹ്മണ്യം. അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. അപ്പോ അദ്ദേഹവും ഒക്കെ മത്സരിച്ച് പാടി, യേശുദാസും എസ് പി ബിയും ഒക്കെ മത്സരിച്ച് സ്റ്റേജിൽ നിന്ന് പാടിയിട്ടുണ്ട് ലൈവായിട്ട്. അതിൽ പോലും അവർ ഈ പ്രഹസനങ്ങളൊന്നുമില്ല, പക്ഷെ ആളുകൾ വലിയ ആവേശത്തോടെ അത് ആസ്വദിച്ചിട്ടുണ്ട്. ഇപ്പൊ ഓരോ ഗായകരൊക്കെ വന്ന പാടെ തുണി ഉരിഞ്ഞ് മറ്റുള്ളവർക്ക് എറിഞ്ഞു കൊടുത്ത് അവരെ ആവേശം കൊള്ളിക്കുക എന്നുള്ളതിലുപരി ശ്രുതിശുദ്ധമായിട്ട് പാടണമെന്നോ ഉച്ചാരണ